എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മിസ് ചാണ്ടീസ് ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു റിക്വസ്റ്റഡ് റെസിപ്പിയാണ് ചെയ്യുന്നത്. നാടൻ ബീഫ് കറിയാണ്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അതാണ് ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ബീഫ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ബീഫൊക്കെ കറി വെക്കുമ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, യൂസ് ചെയ്യുന്ന മസാല വളരെ പ്രധാനമാണ്. ഒന്നുകിൽ വീട്ടിൽ പൊടിച്ച് വെക്കുക, അതല്ലെങ്കിൽ അന്നേരം ആവശ്യമനുസരിച്ച് അത് ചൂടാക്കി പൊടിച്ചെടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ബീഫിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഒരു ചെറിയ സവാള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല. ഈ മീറ്റ് മസാല മാത്രം ഞാൻ വാങ്ങുന്നതാണ് ഇടുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചി. ഇതിൻ്റെ എല്ലാം ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റും ക്വാണ്ടിറ്റിയൊക്കെ ഞാൻ തന്നേക്കാം. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ സമാധാനമായിട്ടിരുന്ന് ഈ വീഡിയോ കണ്ടാൽ മതി. അതുപോലെ തന്നെ ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. ഈ ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ നല്ല ഫ്രഷ് ഫ്രഷായിട്ടുള്ളത് ബീഫിൻ്റെ റെസിപ്പിക്ക് വളരെ പ്രധാനമാണ്. അത് ഒന്ന് ചോപ്പ് ചെയ്തിടണം. ഉപ്പ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരുപാട് മസാലയൊന്നും ഇപ്പോൾ ഇതിനകത്ത് ഇടണ്ട, അത് നമുക്ക് പിന്നെ ചേർക്കാം, അരച്ച് ചേർക്കാം. ഇതിനകത്ത് അല്പം പോലും വെള്ളം ഒഴിക്കാതെ ഒരു വിസിലോ രണ്ട് വിസിലോ അത് ബീഫ് വേകണം, അതാണ് കണക്ക്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചെറിയ തീയിൽ വെച്ച് വേണം വേവിക്കാൻ. അപ്പോൾ അത് ഇച്ചിരി സമയം എടുത്ത് വെന്തോട്ടെ, നമുക്ക് കുഴപ്പമില്ല. ഇതിനുള്ള മസാല അല്ലെങ്കിൽ ഇറച്ചിക്കൂട്ട് എല്ലാം കൂടെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഒരു ചെറിയ തക്കോല പൊട്ടിൽ, അത് കൂടുതലിടരുത്, ആ തലയ്ക്ക് മന്ദത പിടിക്കുന്ന പോലെ ആയിപ്പോവും. കറുവാപ്പട്ട ഞാനൊന്ന് രണ്ടായിട്ട് പൊട്ടിച്ചതാണ്. രണ്ട് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു, അതിലേക്ക് പെരിഞ്ചീരകം അല്ലെങ്കിൽ ഫെനൽ സീഡ്. ഇറച്ചിക്കൂട്ടിലെ പ്രധാന കഥാപാത്രം ഇതാണ്. ഒരു ടീസ്പൂൺ മുഴുവനെയുള്ള കുരുമുളക്, ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലി. മല്ലിപ്പൊടി ഇടുവാണെങ്കിൽ രണ്ട് സ്പൂൺ ഇട്ടാൽ മതി. ഇതിൻ്റെ കൂടെ ചുമന്ന മുളക്, ഞാൻ കളറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് രണ്ട് മൂന്ന് കാശ്മീരിയും അതല്ലാത്തത് വറ്റൽമുളകുമാണ് ഇട്ടിരിക്കുന്നത്. ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഇതാണ് നമ്മൾ പൊടിച്ച് ചേർക്കാൻ പോകുന്നത്. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ബീഫ് കറി ശരിയാകുന്നോ ഇല്ലയോ എന്ന് നോക്കുക. സാധാരണ മേടിക്കുന്ന പൊടികൾ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവാൻ സാധ്യതയില്ല ചിലപ്പോൾ. ഈ വറ്റൽമുളകും കാശ്മീരി ചില്ലി എല്ലാം കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ചൂടായി അതിൻ്റെ ഒരു മണം വരുമല്ലോ, ആ സമയത്ത് അത് നിർത്തിയിട്ട് അത് തണുക്കാൻ വെക്കണം. അതിപ്പം ചൂടായിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ട് അത് തണുക്കാൻ വെക്കുക. നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. പാത്രം ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ ആദ്യം ഇതിലേക്ക് തേങ്ങാക്കൊത്തിടണം. അത് നമുക്കിഷ്ടമുള്ള സൈസിലും ഒക്കെ ഇടാം കേട്ടോ. ഒരല്പം ഉപ്പ് ഇടണം, അതുപോലെ തന്നെ ഒരല്പം വെള്ളം ഒഴിക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ തേങ്ങാക്കൊത്ത് മൂക്കുമ്പം ഉപ്പോടുകൂടെ, ചെറിയ ഉപ്പോടുകൂടെ മൂത്ത് നല്ല ടേസ്റ്റ് ആകാനായിട്ടാണ്. ഇപ്പം എണ്ണയ്ക്കകത്ത് ഉപ്പിട്ടാൽ അത് പിടിക്കത്തില്ലല്ലോ, അതിനാണ് നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ ചേർത്തത്. ഇച്ചിരി അങ്ങ് ബ്രൗൺ കളർ ആക്കണ്ട, തേങ്ങയുടെ ഗുണവും മണവും ഒക്കെ പോവും. രണ്ട് വിസിൽ വന്നതുകൊണ്ട് ഞാൻ പ്രഷർ കുക്കറിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് ഞാൻ നോക്കിയിട്ടേ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒരു വിസിലൂടെ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ പറ്റി എണ്ണ തന്നെയായി ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ കളർ മാറ്റം വരുന്നുണ്ട് തേങ്ങയ്ക്ക്. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ഇടണം, അതല്ലെങ്കിൽ ഉള്ളി മധുരിക്കും. ഉള്ളി ഇങ്ങനെ വഴലാൻ തുടങ്ങുമ്പം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. പൊടിയായിട്ട് അരിഞ്ഞ ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു ശകലം വലുതായിട്ട് കിടന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് വഴലാനായിട്ട് അടച്ചു വെച്ച് വേണേലും വഴറ്റാം. മസാല എല്ലാം കൂടെ ചൂടാക്കി വെച്ചത് ഇച്ചിരി വെള്ളം ചേർത്തരയ്ക്കാം, അത് കുഴപ്പമില്ല. ഒരല്പം ഉപ്പും ചേർത്തരയ്ക്കാം. ഉപ്പ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ശകല ശകലം ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് ഓർമ്മ വേണമെന്ന് മാത്രം. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് കരിയാതെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ചെറിയ വളരെ ചെറിയ തീയിൽ ഇത് അടച്ചു വെച്ചാലും മതി. നമ്മൾ തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് അത് നമുക്ക് വഴന്ന് കിട്ടും. അപ്പം ഇതിനകത്തേക്ക് നമ്മളിനി അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല ഇടാം. സ്മൂത്തായിട്ട് അരയ്ക്കണേ. അപ്പം നമ്മൾ അരച്ച മസാലയാണ് നല്ല മണമാണ് വരുന്നത്. ഇത് നന്നായിട്ട് മൂക്കട്ടെ. അരപ്പ് കഴുകി ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴിക്കുവാന്നേ. ഇതിപ്പോൾ വെള്ളമെല്ലാം പറ്റി അരപ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ ബീഫിനകത്തും അല്പം പോലും വെള്ളം ഒഴിച്ചില്ല. പക്ഷേ ബീഫ് വേകുമ്പം അതിൻ്റെ തന്നെ വെള്ളമുണ്ട്. അത് പോരെങ്കിൽ മാത്രം നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഇനി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇടാം. ബീഫ് അങ്ങ് ഒരുപാട് വേവിച്ച് കളയല്ലേ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് അരപ്പിനകത്ത് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നമുക്കിപ്പോൾ നോക്കണം. ഒരു മീഡിയം തീയിൽ തന്നെ വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് തിളച്ച് ചേരണം. അപ്പം നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് ഓൾ എ എൽ എൽ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ പുതിയ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കും. അപ്പോൾ ഇത് ഞാൻ അടച്ച് വെക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് കടുക് വറക്കാനുള്ള പരിപാടിയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് കറി റെഡിയാവും. പാത്രം ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ നമുക്ക് കൊച്ചുള്ളി ഇടണം, അല്ലെങ്കിൽ കടുക് കരിഞ്ഞു പോകും. ഉള്ളി ഇങ്ങനെ ഓൾമോസ്റ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടാം. അതുപോലെ തന്നെ തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കറിവേപ്പിലയുടെയൊക്കെ പച്ച കളറിൽ തന്നെ കടുക് വറുത്തിടാം. നമ്മൾ മല്ലി ഇങ്ങനെ അരയ്ക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒരു കൊഴുപ്പ് കിട്ടും. കടുക് വറുത്തതും കൂടെ നമുക്കതിനകത്തേക്ക് ഇടാം. അപ്പം നമ്മുടെ ബീഫ് കറി റെഡിയാണ്. ഒരുപാട് പേര് എന്നോട് പറഞ്ഞു എങ്ങനെ വെച്ചിട്ടും ബീഫ് ശരിയാകുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. മസാല ഒരുപാട് ഇടരുത്, ധൈര്യമായിട്ട് വെച്ച് നോക്കിയോ. ഇങ്ങനെ സൂപ്പറായിട്ട് ബീഫ് കറി വെക്കാം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.